അസ്സലാമു അലൈക്കും. Jemshi's Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അത് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കളക്ഷൻ ആണ്. നല്ല ഗൗണാണ് കേട്ടോ എത്തിയിട്ടുള്ളത് അല്ലേ?
അതെ.
സൂപ്പർ ആയിട്ടുള്ള ഗൗണാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നേരത്തെ വീഡിയോസിൽ ഇട്ട നമ്മളുടെ 3 പീസിന്റെ കുർത്തീസും അതുപോലെ സിംഗിൾ കുർത്തീസുകളും ആറെണ്ണം എന്താ പറയാ 1000-ന്റെ ഐറ്റംസുകളൊക്കെ തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ?
അതെ.
ഓക്കെ അല്ലേ?
ഉം.
അപ്പൊ ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോകുന്നതിന് മുന്നിലായിട്ട് നിങ്ങൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ ഇന്നത്തെ അടിപൊളി കിടുവായിട്ടുള്ള കിടുക്കാച്ചി മോഡൽ കാണാൻ പോവല്ലേ?
ഓക്കെ.
ഓക്കെ അല്ലേ? ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ കണ്ടില്ലേ? എല്ലാവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത് അല്ലേ?
അതെ. ഉം.
അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള പാറ്റേൺ അല്ലേ? സൂപ്പർ ആയിട്ടുള്ള ഗൗൺ ടൈപ്പ് ആണ് കേട്ടോ. ഓരോ കളേഴ്സും നിങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കാണിക്കുന്നത് കണ്ടില്ലേ?
നല്ല മെറ്റീരിയലും ആണ് കേട്ടാ, നല്ല സോഫ്റ്റ്.
കളേഴ്സൊക്കെ കണ്ടില്ലേ? കളറൊക്കെ കണ്ടില്ലേ? നല്ല കിഡുമായിട്ടുള്ള കളറാണ് അല്ലേ?
അതെ.
ഓരോന്ന് ഫസ്റ്റ് ഇംപ്രഷൻ നമ്മൾ കാണിക്കാണ് കേട്ടോ. ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ പറഞ്ഞ പോലെ തന്നെയാണ് കണ്ടില്ലേ? സൂപ്പർ ആയിട്ടുള്ളേ. ഇതിൽ കാണിക്കാനുണ്ട്, കയ്യിലൊക്കെ എലാസ്റ്റിക് ഒക്കെ വെച്ച് സൂപ്പർ ആയിട്ടുള്ള മോഡലാണ് അല്ലേ?
അതെ.
കണ്ടില്ലേ? നല്ല കളേഴ്സ് ആണ്. ഇതിന്റെ തന്നെ നമ്മുടെ അടുത്ത് രണ്ട് വെറൈറ്റീസ് ആണ് ഉള്ളത് കേട്ടോ. നേരത്തെ കാണിച്ച നല്ല നല്ല കളർഫുൾ ആയിട്ടുള്ള ഐറ്റംസ്, ഇപ്പൊ കാണിക്കുന്നത് ലൈറ്റ് കളർ ചാർട്ട് പോലെ വരുന്നതാണ് അല്ലേ?
അതെ.
എല്ലാം തന്നെ നല്ല കിടുവായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയൽ. അതുപോലെ തന്നെ ഇതിന്റെ ബട്ടൺസ് ഒക്കെ കണ്ടില്ലേ? നല്ല ഹെവി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ബട്ടൺസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
അതെ. ഉം.
അടിപൊളിയായിട്ടുള്ള നല്ല എന്താ പറയാ നല്ല മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. കുറെ വർഷങ്ങൾ യൂസ് ചെയ്യാൻ, ബ്രാൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ ഈ ഒരു പീസുകളൊക്കെ അല്ലേ?
ഉം.
കണ്ടോ, ബ്രാൻഡഡ് കുർത്തിയാണ്, അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക. അതിന്റെ വീനക്ക് ഷേപ്പൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല എന്താ പറയാ യോക്കിന്റെ ഭാഗത്ത് വരുന്ന ആ വി ഷേപ്പൊക്കെ സൂപ്പറാണ്. ഹാർട്ടിന്റെ താഴെ ഭാഗം പോലെ ഉണ്ട് അല്ലേ?
അതെ.
നല്ല ഭംഗിയുള്ളൊരു യോക്കിന്റെ ഭാഗമാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ രണ്ട് ബട്ടൺസ് ഒക്കെ നല്ല കിടുവായിട്ടുള്ള ബട്ടൺസ് ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ റേറ്റ് കാര്യങ്ങളും പീസെല്ലാം നോക്കി വന്നാലോ? ഓക്കെ അല്ലേ? ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ എത്തിട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ്, അടിപൊളി കളക്ഷൻ ആണ് കണ്ടില്ലേ?
അടിപൊളി.
നല്ല ഭംഗിയാണ്, സൂപ്പർ ആയിട്ടുണ്ട്. ഈ എന്താ പറയാ ഈ ഒരു ടോപ്പ് കാണുമ്പോ എനിക്ക് ഒരു പാട്ടിന്റെ ഓർമ്മയാണ് വരുന്നത് കേട്ടോ.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടോ മാനസിൻ.
യെസ്, അതെ തന്നെ. നമുക്കൊരു കമന്റ്സിൽ വന്നിട്ടുണ്ടായിരുന്നു മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടോ പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും ഇതിന്റെ കൈയൊക്കെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള നമ്മൾ പറഞ്ഞ് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചാണ് കേട്ടോ അല്ലേ?
അതെ. ഉം.
അടിപൊളിയാണ് കേട്ടോ. നേരത്തെ പട്ടി സ്റ്റൈലാണ് വെക്കാൻ ഉദ്ദേശിച്ചത്, പക്ഷെ ഞാൻ പറഞ്ഞിട്ട് പട്ടീസ്, ഇവിടെ പട്ടീസ് പോലെ വരുമല്ലോ ബോട്ടത്തില്, അങ്ങനെ ഒരു സ്റ്റൈലാണ് ഉദ്ദേശിച്ചത്.
പട്ടി സ്റ്റൈലാ.
പിന്നെ ഞാൻ പറഞ്ഞിട്ടാണ് ഈ ഒരു എലാസ്റ്റിക്കിന്റെ ടൈപ്പ് വെച്ചത് കേട്ടോ. അത് നല്ല ഭംഗിയില്ലേ?
അടിപൊളി.
അടിപൊളി ടോപ്പല്ലേ? ഇത് കൈയൊക്കെ ഒന്ന് ഇട്ട് കാണിക്കാം, അപ്പൊ അപ്പോഴാണ് അതിന്റെ ഒരു യഥാർത്ഥ ഭംഗി അറിയാം കേട്ടോ. ഇത് XL XXL രണ്ട് ടൈപ്പ് ഉണ്ടല്ലേ? കണ്ടില്ലേ?
അതെ.
അടിപൊളിയായിട്ടില്ലേ? നല്ല സ്റ്റൈലിഷ് ആയിട്ട് നിൽക്കും കേട്ടോ.
സൂപ്പർ. ഇപ്പൊ കാണിക്കണത് എക്സൽ ആണ് കേട്ടോ.
അതെ, ഇപ്പൊ കാണിക്കുന്ന XL ആണ്. നമ്മളടുത്ത് XXL ഉണ്ട്, XL ഉണ്ട് അല്ലേ?
അതെ.
ഇനിയിപ്പോ 3XL enter ആകുന്നവരാണെങ്കിൽ ചോദിക്കുക, നിങ്ങൾക്ക് സൈസ് അളന്നിട്ട് നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ എടുക്കാവുന്നതാണ് അല്ലേ എംഷി?
അയച്ചു തരാൻ പറ്റും.
അപ്പൊ എങ്ങനെയുണ്ട് മെറ്റീരിയലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ബ്രാൻഡ് എത്രത്തോളം ബ്രാൻഡ് ആക്കാൻ പറ്റുമോ അത്രയും
സൂപ്പർ കളർ, അടിപൊളി. അത്രത്തോളം നല്ല സോഫ്റ്റ് ആയ മെറ്റീരിയലാണ് കേട്ടാ.
യെസ്, നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റും ഉണ്ട് അല്ലേ?
അതുപോലെ ഇതിൽ കാണിക്കാൻ ഒരുപാടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഇവിടെ ഒരു പ്രിൽ ടൈപ്പ് ആണ് വരുന്നത്, നല്ലൊരു ഭംഗിയുണ്ട്, പതിച്ചടിയാണ്, പൊങ്ങി നിൽക്കില്ല.
പതിച്ചടിയാണ്, പൊങ്ങി നിൽക്കില്ല.
അതുപോലെ ചെറിയ 2-3 ബട്ടൺസ് ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഹെവി ആയിട്ടുള്ള ബട്ടൺസ് ആണ് കേട്ടോ, സൂപ്പർ ആയിട്ട് വരുന്നത്.
അതെ
അതുപോലെ തന്നെ ബാക്ക് പോർഷനിലും നിങ്ങൾക്ക് അതേ ഒരു പ്രില്ല് വരുന്നുണ്ട് അല്ലെ, പതിച്ചടിയാണ് കേട്ടോ വരുന്നത്.
അതെ,
ഇനിയിപ്പോ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇപ്പത്തെ ഒരു മോഡലാണല്ലോ സറാറ കട്ട്, കണ്ടില്ലേ? അടിപൊളിയല്ലേ?
അടിപൊളി.
സൂപ്പർ ആയിട്ടുള്ള ബോട്ടം വരുന്നുണ്ട്, നല്ല പ്രിൽ ടൈപ്പുള്ള അടിപൊളിയായിട്ടുള്ള സറാറ കട്ട് ബോട്ടമാണ് വരുന്നത്. അതുപോലെ കൈയൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു എലാസ്റ്റിക് ടൈപ്പ് വരുന്നത്, നല്ല സൂപ്പർ ആയിട്ടുണ്ടാവും. പിന്നെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെള്ളത്തിലിട്ട് അടിച്ച് തല്ലി തിരുമ്പിയാലും ഇതിന്റെ ക്വാളിറ്റിക്കൊക്കെ കുറേ വർഷങ്ങൾ ഗ്യാരണ്ടി കൊടുക്കുക. അപ്പൊ അത്രയും നല്ല മെറ്റീരിയലും. അതുപോലെ ഇതിന്റെ പ്രത്യേകത പറയാനുള്ളത് ഇതിന്റെ കഴുത്ത് തന്നെയാണ് കേട്ടോ അല്ലെ, യോക്കിന്റെ ഭാഗത്ത് വരുന്ന ആ ഒരു വി ഷേപ്പ് നല്ല ഭംഗിയാണ് അല്ലെ, ഒരു വെറൈറ്റി മോഡലായിട്ടില്ലേ.
അതെ, സൂപ്പറാണ്.
കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴുത്തിന്റെ സ്റ്റൈലൊന്ന് മാറ്റി പിടിക്കണം. അപ്പൊ നിങ്ങൾ പറഞ്ഞ അനുസരിച്ച് നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ എംഷി?
അതെ,
ഓക്കെ അല്ലേ? അപ്പൊ അടിപൊളിയല്ലേ? അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോവാം. കണ്ടോ, അടിപൊളിയല്ലേ?
അടിപൊളി. ഇത് ഡബിൾ എക്സൽ ആണ് കേട്ടോ.
സൂപ്പർ ആയിട്ടുള്ള കളേഴ്സ് ആണ്. ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സൽ എന്ന് പറയുന്നത് 3XL ആർക്ക് പറ്റുമോ? ജസ്റ്റ് അളന്നിട്ട് നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
അളന്ന് നോക്കേണ്ടി വരും.
അപ്പൊ നമ്മുടെ അടുത്ത് ഉള്ള സൈസ് എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സലും എക്സലും ആണ് ഇപ്പൊ നിലവിലുള്ളത് അല്ലേ?
ലെങ്ത് എല്ലാം ഉണ്ട് കേട്ടോ അത്.
യെസ്, അടിപൊളിയായിട്ടില്ലേ? അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് കൈയൊക്കെ സൂപ്പറാണ്. അതുപോലെ ഇതിന്റെ മെറ്റീരിയലിന്റെ ഈ ഒരു കളർ ചാർട്ട് നിങ്ങൾക്ക് എത്ര വർഷമായാലും ഒരേപോലെ ഉണ്ടാവും. നല്ല ഹെവി ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് അല്ലേ? അടിപൊളിയായിട്ട് ഇതൊക്കെ നല്ല 3 പീസ് വരേണ്ട ഒരു മെറ്റീരിയൽ ആണ് അല്ലേ എംഷി?
അതെ
അത്രയും കിടുവായിട്ടുള്ള മെറ്റീരിയൽ ആണ്. അപ്പൊ അത്രയും നല്ലൊരു മെറ്റീരിയൽ നിങ്ങൾക്ക് എന്ത് റേറ്റിലാണ് തരുന്നതെന്ന് വെച്ചാൽ വളരെ വില കുറവാണ് അല്ലേ എംഷി?
അതെ
ഒരു പീസിന്റെ റേറ്റ് 490 രൂപയുള്ളൂ. അതൊക്കെ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഒരു 999 കൊടുക്കാതെ കിട്ടില്ല അല്ലെ?
അതെ, നല്ല മെറ്റീരിയലാണ് കേട്ടോ.
അത്രയും നല്ല പീസാണ്, ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ.
മെറ്റീരിയൽ സൂപ്പറാണ്.
അതേ സമയത്ത് നിങ്ങൾക്ക് 3 കുർത്തീസ് 3 കളറിൽ ഇന്ന് കാണിക്കുന്ന ഏത് 3 കളറിൽ വേണമെങ്കിലും എടുക്കാം. 1200 രൂപയുള്ളൂ അല്ലേ?
അതെ,
ഒരു പീസിന് 490. നിങ്ങൾക്ക് 3 പീസ് എടുത്തു കഴിഞ്ഞാൽ എന്താ പറയാ
1200.
1200 അല്ലേ?
എന്തെങ്കിലുമൊക്കെ പറയണം.
കണ്ടോ, നല്ല ഭംഗിയാണ്. ഓരോ കളേഴ്സ് കണ്ടില്ലേ, ഡിഫറെന്റ് ആണ് കേട്ടോ, അടിപൊളിയല്ലേ?
അതെ.
നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്, ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഷോപ്പിൽ പോയാൽ അത്രയും റേറ്റ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റിയ പീസാണ് നമ്മൾ ഏറ്റവും കുറവ് റേറ്റിൽ കൊടുക്കുന്നത്. വെറും 490 രൂപയുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ട് യൂസ് ചെയ്യാം.
എത്ര പീസ് വേണമെങ്കിലും തരാൻ പറ്റും.
അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും തരാൻ പറ്റും. അപ്പോൾ ഒരു പീസ് എടുത്താൽ 490, 3 പീസ് എടുത്താൽ 1200. ഇനിയിപ്പോൾ നിങ്ങൾ 2400 രൂപയ്ക്ക് 2 സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളുടെ ഡെയിലി വെയർ കുർത്തിയിൽ 2 കുർത്തീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാം അല്ലേ?
അതെ.
2 കുർത്തീസ് ഫ്രീ ആണ് കേട്ടോ. 2400 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണം അല്ലേ? അപ്പൊ അടിപൊളിയല്ലേ? ഇതിന്റെ ബോട്ടം ഒന്നും കൂടി ഞാൻ കാണിക്കാം.
ഇടുപ്പിൽ വരുന്ന ഈ ഒരു മോഡൽ, വയറിന്റെ അവിടെ വരുന്ന മോഡൽ, ഇടുപ്പിലല്ല, അതുപോലെ ബോട്ടത്തിൽ വരുന്ന മോഡൽ അല്ലേ. പിന്നെ ഇറക്കമൊക്കെ അത്യാവശ്യം നല്ല പോലെ ഇറക്കമുള്ള ഒരു പീസാണ് കേട്ടോ.
അതെ.
ഈ ഒരു മോഡൽ നിങ്ങൾ കണ്ടല്ലേ, ഇതിന്റെ ബോട്ടം നല്ല ഭംഗിയാണ് അല്ലേ. അതുപോലെ കൈന്റെ കാര്യം ഞാൻ പറയുന്നുണ്ട്.
ഇതിൽ കുറേ മെറ്റീരിയൽ വരില്ലേ ഈ ഗൗണില്?
അതെ, കുറെ അധികം മെറ്റീരിയൽ അടിച്ച് ചേർത്തി ഉണ്ടാക്കുന്ന പീസാണ് കേട്ടോ അത്.
അതെ,
അതുകൊണ്ടാണ് കുറച്ച് റേറ്റ് നിങ്ങൾക്ക് ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഒരു പീസ് എടുത്താൽ 490 രൂപയുള്ളൂ. നിങ്ങൾക്ക് 3 പീസ് എടുത്താൽ 1200. ഇതിന്റെ അതർ പാറ്റേൺ നോക്കി വരാം കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയല്ലേ?
അടിപൊളി, സൂപ്പർ.
സൂപ്പറാണ് കേട്ടോ. ഏതൊരു ഫംഗ്ഷനോ എന്തൊന്നിനും നിങ്ങൾക്ക്
ഏതൊരു പ്രായക്കാർക്കും ഇടാൻ പറ്റും കേട്ടോ ഈ ഒരു ഇത്.
അതുപോലെ തന്നെ ഡ്രസ് കോഡ് നിങ്ങൾക്ക് വേണോ, ഈ ഒരു ടൈപ്പിൽ വേണോ, എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് അയച്ചു തരാം അല്ലേ.
അതെ,
അത് ഒരേ കളറിലായിക്കോട്ടെ, 4 കളറിലായിക്കോട്ടെ, എത്ര കളറിലാണെങ്കിൽ നിങ്ങൾക്ക് ഡ്രസ് കോഡ് വേണമെങ്കിൽ അയച്ചു തരാൻ പറ്റും. കൈ ഇതിന്റെ ഈ ഒരു പാറ്റേൺ എന്താ പറയുക, നമ്മൾ പറഞ്ഞ് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചാണ് കേട്ടോ.
കളറൊക്കെ അടിപൊളിയാണ്,
ഈ ഒരു പാറ്റേൺ എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ?
അടിപൊളി.
എലാസ്റ്റിക് സൂപ്പർ ആയിട്ടുള്ള പീസാണ്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു മോഡൽ തന്നെയാണ് കേട്ടോ. കണ്ടോ, നെക്സ്റ്റ് കളർ കണ്ടില്ലേ, അടിപൊളി കളർ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ?
നല്ല വെയിറ്റ് ഒക്കെ ഉണ്ടല്ലേ അത്യാവശ്യം.
നല്ല മെറ്റീരിയൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ഇങ്ങനെ കണക്കാക്കിയാൽ മതി.
അടിപൊളി ക്വാളിറ്റി.
ഒരു 200 അല്ലെങ്കിൽ ഒരു 400 രൂപന്റെ 2 പീസ് വാങ്ങുമ്പോൾ അതിൽ എത്ര ക്വാളിറ്റി ഉണ്ട്, ആ രണ്ടിനെയും ചേർത്തിട്ടുള്ള ക്വാളിറ്റി ഈ ഒരു പീസിലുണ്ട് അല്ലേ എംസി?
അതെ
അടിച്ച് നിങ്ങൾ തല്ലി തിരുമ്പിയാലും കേട് വരില്ല എന്നുള്ള ഒരു ഉറപ്പുള്ള പീസാണ് അല്ലേ.
അതെ,
അടിപൊളി പീസാണ്. നമുക്ക് ഈ ഒരു പീസൊക്കെ 490 കിട്ടിയാൽ 100% പുറത്താണ്. ഒരു 999.
ബ്രാൻഡഡ് മെറ്റീരിയൽ ആണ്, അല്ലാതെ വേറെ
അതെ, ഇതൊക്കെ ഒരു ബ്രാൻഡഡ് ഷോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ 999-ല്, അതെ 999-ല് കുറയാണ്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്.
ഹാർഡായ മെറ്റീരിയൽ ഒന്നും അല്ല, നല്ല സോഫ്റ്റ് ആയ മെറ്റീരിയൽ ആണ്.
അതുപോലെ തന്നെ നമ്മളെ അടുത്ത് ഒരുപാട് പേര് സെയിൽസിനായിട്ട് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ആണെങ്കിൽ ജംഷനെ ഡയറക്റ്റ് ആയിട്ട് വിളിച്ച് സംസാരിക്കുക അല്ലേ, കോൾ ചെയ്ത് സംസാരിക്കുക. അപ്പോൾ റേറ്റും കാര്യങ്ങളും ഒന്നുകൂടി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും.
വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും മതി.
കണ്ടോ, നെക്സ്റ്റ് പീസ് കണ്ടില്ലേ? അതുപോലെ തന്നെ
വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് എടുക്കണില്ലെങ്കിൽ എന്തെങ്കിലും തിരക്കായത് കൊണ്ടായിരിക്കും. അത് കഴിഞ്ഞ് ഞാൻ വിളിക്കും അല്ലേ, തിരിച്ചു വിളിക്കും.
അതെ തിരിച്ചു വിളിക്കും. എന്തെങ്കിലും കോൾ എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ
ചിലപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് പുറത്തു പോകുമ്പോൾ വണ്ടിയിലൊക്കെ ആയതുകൊണ്ടായിരിക്കും.
അതെ ബൈക്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും അതെ പോകുന്ന സമയമാണെങ്കിൽ മാത്രം എടുക്കാതിരിക്കുക.
അധികം ഇല്ല, ഉണ്ടാവില്ല.
അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ ഫോൺ അറ്റൻഡ് ചെയ്യും. എന്താ പറയാ, നമ്മൾ രാത്രി പോലും നമുക്ക് വിളിച്ചിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്തിട്ട്
അതെ, 12 മണിക്ക് പോലും കുറേ പേര് ചാറ്റ് ചെയ്യുന്നുണ്ട്.
ചാറ്റ് ചെയ്യലുണ്ട്.
പകലൊന്നും അവർക്ക് സമയം കിട്ടാറില്ല.
അതെ, എല്ലാം ജോലിക്കാരായിരിക്കും ചിലപ്പോ. അപ്പോൾ രാത്രി ആയിരിക്കും അവർക്ക് സമയം കിട്ടുക. അപ്പൊ ആ സമയത്ത് പോലും ജംഷി ചാറ്റ് ചെയ്യും കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട്? സൂപ്പർ ആയിട്ടില്ലേ?
അടിപൊളി.
അടിപൊളിയായിട്ടുള്ള എന്താ പറയാ, നല്ല സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ബ്രാൻഡഡ് ആയിട്ട് ഇപ്പൊ ഏതൊരു
നിങ്ങൾക്ക് ഇതിന്ന് ഏത് വേണമെങ്കിലും മിക്സ് ആയിട്ട് മൂന്നെണ്ണം എടുക്കാൻ പറ്റും.
അതെ ഇതൊക്കെ നല്ലൊരു എക്സ്പോർട്ട് മെറ്റീരിയൽ ആണ് കേട്ടോ. ഫോറിൻ കൺട്രീസിലേക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് പോകുന്ന ഒരു എക്സ്പോർട്ട്.
അതെ, എക്സ്പോർട്ട് മെറ്റീരിയൽ ആണ്, ലോക്കൽ മെറ്റീരിയൽ അല്ല, അത്രയും ക്വാളിറ്റി ആണ്. ഇതിന് വേണമെങ്കിൽ ഞാൻ ഗ്യാരണ്ടി തരാം.
അതെ, ഏതൊരു പീസും നമ്മൾ കൊണ്ടുവരുന്ന ഓരോ പീസും നമ്മൾ ക്വാളിറ്റി നോക്കിയിട്ട് നല്ലത് മാത്രമേ നമ്മൾ കൊണ്ടുവരുന്നുള്ളൂ.
അതെ, നിങ്ങൾ എടുക്കുന്ന ക്യാഷിന് ഉള്ള വർത്ത് ഇതിലുണ്ടാവും.
അതെ, ഇതുണ്ടോ അതിന്റെ ബോട്ടം ഒന്നുകൂടി കാണിച്ചു തരാം. എന്തൊരു ഭംഗിയാണ് അല്ലേ എംസി?
അതെ.
അടിപൊളിയല്ലേ? ഈ ഒരു പ്രിന്റൊന്നും നിങ്ങൾക്ക് പോവുകയില്ല കേട്ടോ. അത്രയും ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യുക. നെക്സ്റ്റ് ഒരു പ്രിന്റും കൂടി ഉണ്ട്, അതുകൂടി കണ്ടുവരാം. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. നല്ല കളർ ചാർട്ടാണ്. അതുപോലെ കൈയാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. അതുപോലെ തന്നെ എല്ലാ മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റി കേട്ടോ. സൂപ്പർ തന്നെയാണ്. ഫോറിനിലേക്കോ നിങ്ങൾ എവിടേക്ക് വേണമെങ്കിലും അല്ലേ, ഏത് ഫോറിൻ കൺട്രിയിലേക്ക് വേണമെങ്കിലും നമ്മൾ അയച്ചുതരും. അത്രയും ഒരു ബ്രാൻഡുള്ള എക്സ്പോർട്ട് മെറ്റീരിയലാണ്, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ഇതിൽ എത്ര പീസ് വേണമെങ്കിലും തരാൻ പറ്റും.
യെസ്, അൺലിമിറ്റഡ് ആയിട്ട് എത്ര വേണമെങ്കിലും തരാൻ പറ്റും.
50 100 എത്ര വേണമെങ്കിലും തരാം.
അപ്പൊ നിങ്ങൾ കൂടുതൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ ജംഷനോട് ചോദിക്കുക, വിളിച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം എടുത്താൽ മതി അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് കുറെ അധികം പീസുകൾ കണ്ടു വന്നാലോ? നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് കുറെ ചെറിയ സൈസുകളിൽ വീണ്ടും വീണ്ടും ഓർഡറുകൾ വന്നപ്പോൾ റിപ്പീറ്റ് വന്നാണ് അല്ലേ?
3 പീസിന്റെ സെറ്റ്.
3 പീസിന്റെ സെറ്റാണ്, റിപ്പീറ്റ് വന്നാണ്. നല്ല അടിപൊളി പീസാണ്. ഇത് സൈസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ അടുത്ത് ഏകദേശം എം, എൽ, എസ് അല്ലേ? അതുപോലെ തന്നെ എക്സൽ വേണ്ടവർക്ക് ചോദിക്കുക, സൈസ് ഉണ്ടെങ്കിൽ തരാവുന്നതാണ് അല്ലേ എംഷി?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്, സൂപ്പറാണ്. ഇതിന്റെ കളേഴ്സ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഇന്നലെ വീഡിയോസിൽ ഇട്ടതാണ്. അപ്പൊ വീണ്ടും നമ്മുടെ അടുത്ത് റീസ്റ്റോക്ക് വന്നപ്പോൾ നമ്മൾ കാണിച്ചു തരാണ് അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് കുറെ അധികം
എം സൈസ് മുതൽ 3 പീസിന്റെ സെറ്റ് ഉണ്ട്. വെറും 690 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്.
അതെ, ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഇതിന്റെ വീഡിയോ വേണമെങ്കിൽ ഞാൻ ലിങ്ക് അയച്ചു തരാം. ഇന്നലെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
യെസ്, 3 പീസ് എടുത്താൽ ഒരു കുർത്തി ഫ്രീ ഉണ്ട്, 3 സെറ്റ് എടുത്താൽ ഒരു കുർത്തി ഫ്രീ ഉണ്ട്. ഇപ്പൊ നമ്മുടെ നിലവിൽ സ്റ്റോക്ക് ഉള്ളത് എസ്, എം, എൽ, എക്സലിന്റെ ഉള്ളിൽ അല്ലേ?
അതെ
എക്സൽ ആവശ്യമുള്ളവർ ചോദിക്കുക. അപ്പൊ എക്സൽ ഉണ്ടെങ്കിൽ എക്സലും തരാവുന്നതാണ്. ഒരു കളർ നോക്കിയാൽ അല്ലേ എംസി? അടിപൊളിയായിട്ടുള്ള പീസാണ്. അപ്പൊ നമ്മുടെ അടുത്തുള്ള സൈസ് എന്ന് പറഞ്ഞാൽ എൽ, എം അല്ല, എസ്, എം, എൽ, എക്സലിന്റെ ഉള്ളിലുള്ള പീസുകളാണ് ഇപ്പൊ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉള്ളത് അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ ഇതാണ് അതിന്റെ ഒരു മോഡൽ വരുന്നത്. നല്ല അടിപൊളിയാണ്. അപ്പൊ ഒരു സെറ്റിന്റെ റേറ്റ് 690 രൂപയാണ്. നിങ്ങൾക്ക് എന്താ പറയാ, 3 സെറ്റ് എടുത്തു കഴിഞ്ഞാൽ എത്ര ജംഷി? ഒരു കുർത്തീസ് ഫ്രീ അല്ലേ?
3.
ഒരു കുർത്തീസ് ഫ്രീ ഉണ്ട് കേട്ടോ 3 സെറ്റ് എടുത്തു കഴിഞ്ഞാൽ. അപ്പൊ കണ്ടില്ലേ, സൂപ്പർ ആയിട്ടുണ്ടല്ലേ?
അടിപൊളി. ഇത് എക്സലാർക്ക് പറ്റും തോന്നുന്നു അല്ലേ?
പറ്റൂല്ലേ?
പറ്റും.
അപ്പൊ എക്സൽ ആരുണ്ടെങ്കിലും ചോദിക്കുക.
നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ.
ഇറക്കും കാര്യങ്ങളൊക്കെ തന്നെ നല്ല കിടുവായിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ അതിന്റെ ഷോള് കാര്യങ്ങൾ, പാൻറ് ഇതാണ് കേട്ടോ വരുന്നത്. നല്ല സീറ്റ് സൈസുള്ള പാൻറ് തന്നെയാണ്. അപ്പൊ അതിന്റെ റേറ്റ് 690 രൂപ.
90.
3 സെറ്റ് എടുത്താലും ഒരു കുർത്തി ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. അപ്പൊ എത്ര പീസ് വേണമെങ്കിലും ഈ ഒരു പാറ്റേണിൽ ഈ ഒരു സൈസിൽ അയച്ചു തരാം അല്ലേ?
ആ, M, S, XL.
M, S, M, L, എക്സലിന്റെ ഉള്ളിലുള്ള പീസുകൾ അല്ലേ? ഓക്കെ അല്ലേ? എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ?
Super.
അടിപൊളിയാണ്, സൂപ്പറാണ്. എന്നാൽ ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിച്ച പീസുകളാണ് അല്ലേ?
എത്രയോ പേരാ മെസ്സേജ് അയച്ചിരിക്കുന്നറിയോ?
ഇപ്പോഴും കട്ട വെയിറ്റിങ്ങിലാണ് വലിയ സൈസുകൾ വരാൻ വേണ്ടിയിട്ട് അല്ലേ?
അതാ വലിയ സൈസില്.
അപ്പൊ എല്ലാവർക്കും നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ടല്ലേ കളക്ഷൻ? അപ്പൊ നെക്സ്റ്റ് നമ്മൾ കുറേ അധികം പീസുകൾ കണ്ടുവരാം. നെക്സ്റ്റ് നമ്മളുടെ എന്താ പറയാ, റെഗുലർ പാറ്റേൺ തന്നെയാണ്. അടിപൊളിയായിട്ടുള്ള അല്ലേ മോഡലുള്ള 3 പീസ് സെറ്റുകളാണ് കണ്ടില്ലേ?
3 പീസ് സെറ്റ്.
നല്ല അടിപൊളിയായിട്ടുള്ള 3 piece shawl, top, pant.
ഇതും ഒരുപാട് ഓർഡറാണ് വന്നിട്ടുള്ളത്.
Rate yes, rate
ഇന്നലെ ഫുള്ളായിട്ട് ഈ ഒരു പീസ് ആക്കലായിരുന്നു എന്റെ പണി.
അതെ, റേറ്റ് കുറവാണ് കേട്ടോ. 490 രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളി 3 പീസ് നല്ല ബ്രാൻഡായിട്ട് തന്നെ യൂസ് ചെയ്യാം അല്ലേ?
അതെ അതെ.
അടിപൊളി അടിപൊളി കളേഴ്സുകളുണ്ട് നമ്മുടെ അടുത്ത്. അതുപോലെ കണ്ടോ, ഇതിപ്പോ നേരത്തെ കാണിച്ച ഒരു പാറ്റേൺ ആയില്ലേ, 4 കളറ്.
ഹോൾസെയിലുകാർ ഒരുപാട് പീസ് എടുത്തിട്ടുണ്ട്.
അതെ, അപ്പൊ നെക്സ്റ്റ് 4 കളർ കാണിച്ചു തരാം. ഇതൊക്കെ ഓരോ പാറ്റേൺസ് ആണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള അല്ലേ?
അതെ,
അടിപൊളി അടിപൊളി. ഇതിലും നമുക്ക് കളേഴ്സുകൾ ഉണ്ട്. ഇതുണ്ടോ, 1 2 ഇങ്ങനെ അല്ലേ? കളേഴ്സുകൾ അടിപൊളി 4 കളറാണ് കേട്ടോ.
4 കളർ ഉണ്ട് അതില്.
ഒരു കളർ അതിൽ മിക്സ് ആയി പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വാട്സപ്പിലൂടെ വന്നാൽ മതി. ഞാൻ ജസ്റ്റ് ഒരു കളർ, ഈ ഒരു കളർ നോക്കി വന്നാലോ.
ഓക്കെ അല്ലേ? അപ്പൊ ഇത് വന്നിട്ട് ഒരു സെറ്റ് 490 രൂപയുള്ളൂ. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ക്രൈപ്പും പോപ്കോണും മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം വാങ്ങിച്ചാൽ മതി അല്ലേ? മെറ്റീരിയൽസിന്റെ കാര്യങ്ങളുടെ വിവരങ്ങളൊക്കെ ഇതിൽ തന്നെ പറയുന്നുണ്ട്. എലൈൻ കട്ടാണ് വരുന്നത് അല്ലേ?
അതെ.
ഓപ്പൺ ഇല്ല, എലൈൻ കട്ടാണ്. 3 പീസിന്റെ സെറ്റാണ്.
XXL XL പറ്റും.
അതെ, XXL XL പറ്റും. ഇനിയിപ്പോ 3XL enter ആകുന്നവർക്കാണെങ്കിൽ അവർക്കും പറ്റും കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസാണ് അല്ലേ? നോക്ക്, നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അടിപൊളി, സൂപ്പർ.
നല്ല ഭംഗിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഇറക്കും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട്. 3/4 കൈയൊക്കെ നല്ലോണം ഉണ്ട് അല്ലേ? അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു പീസ് തന്നെയാണ്. അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു സെറ്റ് 490 രൂപയുള്ളൂ. ഒരു സെറ്റ് എടുത്തു കഴിഞ്ഞാൽ 490 രൂപയാണ്. 3 സെറ്റ് എടുത്താൽ 1200 രൂപയാണ്. 100% പുറത്ത് തന്നെയാണ്. പിന്നെ അതിന്റെ മെറ്റീരിയൽ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ ഇതിൽ തന്നെ പറയുന്നുണ്ട്. പോപ്കോണും ക്രൈപ്പും മിക്സ് ആയ ഒരു ഡെൽറ്റ മെറ്റീരിയൽ വരുന്നതാണ് അല്ലേ ജംഷി?
അതെ.
അപ്പോൾ ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് നമ്മൾ കുറച്ചധികം പീസുകൾ കണ്ടിട്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ 4 പീസ് എടുത്താൽ 1000 രൂപന്റെയാണ്. 2 പീസ് ഫ്രീ ഉണ്ട് അല്ലേ? ഈ ഒരു ടൈപ്പ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മളെടുത്ത് ഇപ്പോൾ കുറച്ച് എന്താ പറയുക കളേഴ്സ് കുറഞ്ഞതുകൊണ്ട് അല്ലേ? അപ്പൊ ഇതിൽ നിങ്ങൾ 4 എണ്ണം എടുത്താൽ 2 പീസ് ഫ്രീ ഉണ്ട്.
അതെ.
അതുപോലെ 2000 രൂപയ്ക്ക് എടുക്കുന്ന സമയത്ത് നമുക്ക് കുറേ അധികം കളേഴ്സ് വേണമല്ലോ. അപ്പൊ കളേഴ്സ് കുറഞ്ഞതുകൊണ്ട് ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫർ എന്താ വെച്ചാൽ 1000 രൂപയ്ക്ക് എടുത്താൽ 4 പീസ് എടുത്താൽ 2 പീസ് ഫ്രീ. അത് ഏതിൽ വേണമെങ്കിൽ എടുക്കാം. ഈ ഒരു മെറ്റീരിയലും ഉണ്ട്, നമ്മുടെ സ്ലിറ്റും ഉണ്ട്, ഇത് എലൈനും ഉണ്ട് കേട്ടോ. 2 ടൈപ്പും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് 6 പീസ് കിട്ടും. അതല്ലാണ്ട് നിങ്ങൾ 2000 രൂപയ്ക്ക് എടുക്കുന്ന സമയത്ത് നമ്മളടുത്ത് കളറ് കുറഞ്ഞതുകൊണ്ട് 2000 രൂപയ്ക്ക് എടുക്കുമ്പോൾ നേരത്തെ 6 പീസാണ് നമ്മൾ ഫ്രീ കൊടുത്തത് അല്ലേ ഈ ഒരു ടൈപ്പ് എടുക്കുന്ന സമയത്ത്. പക്ഷെ ഇന്നത്തെ ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ 7 പീസ്. നിങ്ങൾ 2000 രൂപയ്ക്ക് 8 പീസ്, 1 2 3 4 ഇങ്ങനെ 8 പീസ് എടുക്കുന്ന സമയത്ത് 2000 രൂപയ്ക്ക് 8 പീസാണ് കേട്ടോ. 8 പീസ് എടുക്കുന്ന സമയത്ത് 7 പീസ് ഫ്രീ മാത്രമുണ്ട്. ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യേണ്ട. ഇത് വന്നിട്ട് നമുക്കൊരു ക്ലിയറൻസ് സെയിലായിട്ടും കൂടി എടുക്കാം അല്ലേ?
അതെ.
ഒരു ക്ലിയറൻസ് സെയിലായിട്ട് എടുക്കാം. കാരണം കളേഴ്സുകൾ കുറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഓഫർ ഇട്ടിട്ടുള്ളത് അല്ലേ?
ആ, ഇനിയും കുറച്ച് കളേഴ്സൊക്കെ ഉണ്ട് കേട്ടാ.
അതെ, കളേഴ്സുകളുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഓരോ കളേഴ്സും വെറൈറ്റി ആയിരിക്കും, സൈസുകളിൽ മാറ്റം വരും അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ മിക്സഡ് ആയിട്ട് നിങ്ങൾക്ക് ഒരു 2000 രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ടോട്ടൽ 15 പീസാണ് അല്ലേ? നേരത്തെ നമ്മൾ കൊടുത്തത് 14 പീസാണ്. അപ്പൊ ഇന്നത്തെ ഒരു ഓഫർ എല്ലാവരും യൂസ് ചെയ്യുക. നല്ലൊരു എന്താ പറയുക സെയിൽ ചെയ്യാൻ പറ്റിയ ഒരു ഓഫർ തന്നെയാണ് അല്ലേ? സെയിൽ ചെയ്യുന്നവരാണെങ്കിൽ ജംഗ്ഷനെ വിളിച്ച് സംസാരിക്കുക. നെക്സ്റ്റ് കുറച്ച് പീസുകൾ കണ്ട് നമ്മൾക്ക് അവസാനിച്ചാലോ? അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കോളർ നെക്കിന്റെ പീസ് തന്നെയാണ് അല്ലേ?
അതെ.
ഇത് അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള പീസാണ്. ഇത് ഫോറിൻ വരെ എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അത് മാത്രമല്ല നമ്മൾ ഈ ഡ്രസ്സിന്റെ എല്ലാ മെറ്റീരിയൽസിന്റെ കാര്യം അതുപോലെ അതിന്റെ മോഡലിന്റെ കാര്യം എല്ലാം തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം എടുത്താൽ മതി. നമ്മൾക്ക് എന്താ വെച്ചാൽ നിങ്ങൾ തരുന്ന ക്യാഷിന് 100% ക്വാളിറ്റി ഉണ്ടാകും നമ്മൾ തരുന്ന മെറ്റീരിയൽ അല്ലേ ജംഷി?
അതെ.
നല്ല ക്വാളിറ്റി ഉണ്ടാവും. നിങ്ങൾക്കൊക്കെ എല്ലാം ഇഷ്ടപ്പെട്ടതിന് ശേഷം എടുത്താൽ മതി. ഇതെന്തുകൊണ്ടാണ് പറയണത് വെച്ചാൽ നിങ്ങൾ ക്യാഷ് എന്ന് വാങ്ങിക്കുന്നവരാണ്, നിങ്ങൾക്ക് 100% വർത്താവണം. അതുകൊണ്ടാണ് നമ്മളൊരു കാര്യം പറയണത് അല്ലേ? അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റിയാണ്, അടിപൊളിയാണ്. ഇത് വാങ്ങിച്ചവരൊക്കെ ഒന്ന് കമന്റ് ഇടണം, മറ്റുള്ളവർക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? എല്ലാവർക്കും ഒരു പ്രചോദനമാവും.
ഇത് എൽ സൈസ് മുതൽ 3XL വരെയാണ് ഉള്ളത്.
അതെ, എൽ സൈസ് മുതൽ 3XL വരെ അവൈലബിൾ ഉണ്ട്.
കുറേ കളേഴ്സ് ഉണ്ട്. നിങ്ങളുടെ സൈസ് മാത്രം പറഞ്ഞുതരാം.
അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കോഡ് സെറ്റ് ആയിട്ട് വേണമെങ്കിലും തരാം അല്ലേ എംഷി? അല്ല, കോഡ് എന്താ പറയാ, അത് ഒന്നിച്ചെടുക്കണ കുറെ അധികം പേരെടുക്കില്ലേ?
ആ, അതെ.
ഗ്രൂപ്പായിട്ട്.
അതെ, ഗ്രൂപ്പായിട്ട് വേണമെങ്കിൽ എത്ര പീസ് ആണെങ്കിൽ നമുക്ക് തരാൻ പറ്റും. 5 പീസോ 10 പീസോ ഹോൾസെയിലായിട്ട് നിങ്ങൾ ജംഷനോട് ചോദിക്കുക, അപ്പോൾ അയച്ചു തരും.
കോഡ് സെറ്റ് എന്നും
അപ്പോൾ ഇതിന്റെ റേറ്റ്, ഒരു പീസിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 390.
90.
4 പീസ് എടുത്തു കഴിഞ്ഞാൽ 1000 രൂപ. 2000 രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ, നിങ്ങൾ മിക്സ് ചെയ്ത എല്ലാ കളറും കൂടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 കുർത്തീസ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫറാണ്, മിസ് ചെയ്യാതെ വാങ്ങിക്കുക. അടിപൊളി ഓഫറാണ് കേട്ടോ. 2000 രൂപയ്ക്ക് ഇത് എത്ര പീസാണ്?
8.
8 പീസ് എടുത്തു കഴിഞ്ഞാൽ 2 കുർത്തീസ് ഫ്രീ ഉണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു ഓഫർ മിസ് ചെയ്യേണ്ട, അടിപൊളി ഓഫറാണ്. അപ്പൊ നമ്മളടുത്ത് അതുപോലെ തന്നെ പാന്റുകളുണ്ട്. മൂന്നെണ്ണം 590-ന് പാന്റുകൾ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.